Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ നോമതേട്ടൻ എനിക്ക് ഫോൺ കുറച്ച് നാളത്തേക്ക് വിട്ടു തന്നു, വേറൊരു ഫോൺ മേടിക്കുന്നിടം വരെ. അപ്പോൾ ആ ഫോണിലാണ് ഇപ്പം നമ്മുടെ വീഡിയോസ് എടുക്കുന്നത്. അതുകൊണ്ട് ക്ലാരിറ്റി കുറച്ച് കൂടുതലാണേ. പിന്നെ ഫിൽറ്റർ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ മുഖത്ത് പാടുകളും നാച്ചുറൽ മുഖകാന്തിയും എല്ലാം തെളിഞ്ഞു കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും കുറ്റം പറയല്ലേ. അപ്പം നമ്മൾ അതേ മുറ്റവും മുറ്റം അപ്പം അടിച്ചു വാരേണ്ട ആവശ്യമില്ല. പക്ഷേ പെരയൊക്കെ ഒന്ന് പൊടിയെല്ലാം തട്ടിയൊന്ന് അടിച്ച് വാരി എല്ലാം കൂട്ടി ഞാൻ നോക്കുമ്പം നമ്മുടെ വാതിലിൻ്റെ അവിടെ എൻ്റെ പൊന്നി എന്തോരം കട്ടുറുമ്പാണോ. രാവിലെ നേ രാത്രിയിൽ ഒരു കുഴപ്പമില്ല, നേരം വെളുത്ത് നോക്കിയപ്പോൾ മുഴുവൻ ഉറുമ്പ്. എന്നിട്ട് ഞാനതെല്ലാം അടിച്ച് കളഞ്ഞ് അതിൽ ഞാനൊരു പൊടി വിതറിയിക്കുന്നുണ്ട് വാതിലിൻ്റെ അവിടെ കാണുന്നത്. പിന്നെ പെരയെല്ലാം തുടയ്ക്കാറായി, തുടയ്ക്കണം. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ട്. അത് നമുക്ക് പതുക്കെ പതുക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരു ദിവസം മുഴുവനായിട്ട് അങ്ങനെ ഒന്നാമത് എനിക്ക് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ പിന്നെ നോമന്തേട്ടൻ ഉലുവാവെള്ളം കുടിക്കുന്നുണ്ട് രാവിലെ. അപ്പം നമ്മുടെ അടുക്കളയിലും ഇനി കുറേ കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അതെല്ലാം ചെയ്ത് റെഡിയാക്കി കഴിയുമ്പോൾ നമ്മുടെ പിന്നെ അടുക്കളയിലെല്ലാം നല്ല അടുക്കും ചിട്ടയാവും. കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്, അത് ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചേക്കുവാ. പിന്നെ നോമന്തേട്ടൻ എന്തോ പറഞ്ഞു, ഞാൻ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ എന്താണെന്നറിയോ, നമ്മുടെ സാമിനെ തന്നെ കിടക്കുമായിരുന്നു. അപ്പം തന്നെ അവൻ കിടക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടാ, കാരണം പേടിയാണ് ഭയങ്കര. അന്നേരം എന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രേതകഥ അങ്ങോട്ട് പറഞ്ഞ് കേൾപ്പിച്ചു രാമദാസൻ. പിന്നെ തന്നെ കിടക്കില്ലെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായി. പിന്നെ ഞാനും രാമദേട്ടനും കൂടെ കൂടി അപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിൽ നിന്നു കിടന്നു. അങ്ങനെ അതിനൊരു തീരുമാനമായി. പിന്നെ ഇത് ആപ്പിൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ രാമദേട്ടൻ. കപ്പ കപ്പ ആപ്പിള്, ചിക്കൻ, അങ്ങനെ കുറേ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതെല്ലാം കറി വെക്കണം. പിന്നെ ഉണ്ടല്ലോ, എനിക്കിപ്പോൾ കാണുന്ന വണ്ണമൊന്നും അല്ലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര വണ്ണമായിരുന്നു. ഒരു എൺപത് കിലോ മേളിൽ ഞാൻ പോയ വണ്ണമായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ ഞാനിപ്പോൾ ഒരു എഴുപത്തി രണ്ട് കിലോയിലേക്ക് എത്തി. ഇനി ഞാനിങ്ങനെ പതുക്കെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിക്ക് ഞാൻ ഫുഡിൽ കൺട്രോൾ ചെയ്യുന്നുണ്ട്. മധുരം കഴിക്കാതെ, ബീഫ് കഴിക്കില്ല, മധുരം ബീഫിന് എനിക്ക് അലർജി ആയതുകൊണ്ട് കഴിക്കത്തില്ല. അങ്ങനെ ഫുഡിൽ കൺട്രോൾ ചെയ്യുന്നതുകൊണ്ട് ഇപ്പം എനിക്ക് വണ്ണം കുറയുന്നുണ്ട് കേട്ടോ.
പിന്നെ എൻ്റെ ശരീരം നീര് വെക്കുന്നതായതുകൊണ്ട് എനിക്ക് എക്സസൈസ് ചെയ്യാ ചെയ്യരുതെന്ന് ഡോക്ടറിനോട് പ്രത്യേകം പറഞ്ഞതായതുകൊണ്ട് ഞാൻ എക്സസൈസുകളൊന്നും ചെയ്യാറില്ല. പക്ഷേ നടക്കാൻ പോകുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ ആൾക്കാർക്ക്. പിന്നെ ഇത് നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ കുറേ മരങ്ങളൊക്കെ ഞങ്ങൾ നേരത്തെ വെച്ച് പിടിപ്പിച്ചതായിരുന്നു. അതിൽ ഇപ്പോൾ ചാമ്പയുണ്ട്, പേരയും, പിന്നെ ആരി ആരി ഒരു ഞാവൽ മരം നിൽപ്പുണ്ട്, പക്ഷെ അത് കായ്ച്ചിട്ടില്ല. പിന്നെ അച്ചായൻ വെച്ച് തന്ന കുറച്ച് വാഴയൊക്കെ അപ്പുറത്ത് നിൽപ്പുണ്ട്. അതെല്ലാം ഞങ്ങളൊന്ന് എപ്പോഴും ഞങ്ങൾ ഈ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ അവിടെ അതിൻ്റെ അകത്ത് അതിൻ്റെ ചോട്ടിൽ കൊണ്ടിടും. പിന്നെ നമ്മുടെ ദിവാങ്കോട്ട് നന്നാക്കാൻ കൊടുക്കണം. അപ്പുറത്തൊരു കടയുണ്ട്, അവിടെ കൊണ്ട് കൊടുക്കണം. അത് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ പഞ്ഞിയെല്ലാം അവർ സെറ്റാക്കി തരും. പഞ്ഞിയല്ല, കുഷ്യൻ സെറ്റാക്കി തരും. പിന്നെ ഞാനൊന്ന് കടയിൽ പോയിട്ടോ. കടയിൽ പോയി നമ്മുടെ സാ സാമിന് കഴിഞ്ഞ ദിവസം ഞാൻ വെച്ച് കൊടുത്ത ഈ തീയൽ അത്രയും നല്ല കളറൊന്നും വന്നിട്ടില്ല. പക്ഷേ അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ. വറുത്തരച്ച കറിയൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇന്നും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് രാത്രിത്തേക്ക് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നേ. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഇച്ചിരി കപ്പയൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് അങ്ങനെ കപ്പയും ചിക്കൻ കറിയും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ കഴിക്കുകയാണെങ്കിൽ നമുക്കും അത് ദഹിക്കാനുള്ള ഒരു സമയം കിട്ടൂല കപ്പയൊക്കെ. അപ്പം അങ്ങനെ നമുക്ക് വീഡിയോ എടുത്തു തരുന്നതിന് ഞാൻ പ്രത്യേക ഒരു രാമചേട്ടനോടൊരു thanks പറയാം. കാരണം ഇത്രയും നാളുകൾ ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് ഇതുവരെയായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ രാമചേട്ടനോട് പറയുന്നത് ഇത് കൊണ്ട് എൻ്റെ പേഴ്സിൽ പൈസ ഒന്നുമില്ല, എനിക്ക് ഇച്ചിരി പൈസ ഉണ്ടെന്ന് പറഞ്ഞാൽ വെറുതെ. പിന്നെ ഞാൻ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്, അതെല്ലാം കഴുകി വെച്ചു. പിന്നെ നമ്മൾ ഈ കുക്കിങ്ങൊക്കെ ചെയ്തതിന് ശേഷം ക്ലീനിങ്ങൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. പക്ഷേ അത് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ക്ലീനൊക്കെ ചെയ്ത് അടുക്കളയെല്ലാം ഒന്ന് നല്ല ഒന്ന് അടുക്കി പറക്കിയൊക്കെ വെച്ചായിരുന്നു. അത് ഞാൻ എടുത്തില്ല കേട്ടോ, കാരണം ഒരുപാട് ലെങ്ത്ത് കൂടി പോകുന്നു വീഡിയോയ്ക്ക്. പിന്നെ ഇത് ആരെയും കളിയാക്കാനോ പരിഹസിക്കാനോ ഒന്നും ഞാൻ വരുന്നുമില്ല. അങ്ങനെ ഒരു വീഡിയോസും അല്ല. ഇത് ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫാമിലി മെമ്പേഴ്സിന് താല്പര്യമില്ലെങ്കിൽ അവർ വരണ്ട. ഇവിടെ ആരും അങ്ങനെ വരാ വരാറ് വരാറില്ലെന്നല്ല, നമ്മളാരെയും വിളിക്കാറില്ലെന്ന് വേണം പറയാൻ. എന്നിട്ട് ഞാൻ പറയുന്നത് രാമനാഥൻ പറഞ്ഞ് ഈ ആപ്പിളും മുന്തിരിങ്ങയും കൂടെ കൂടി ഒരുമിച്ച് വെച്ച് ഒരു സംഭവമില്ലേ, ഒരു അതിൽ വളർന്നു വന്നു കഴിയുമ്പോഴത്തേക്കും അതിൽ ആപ്പിളും മുന്തിരിയും തൂങ്ങിക്കിടക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് അത് വെറും കളിപ്പീരാന്ന് പറഞ്ഞിട്ട് രാമചേട്ടൻ കേൾക്കില്ല. രാമചേട്ടൻ പറയുക അത് ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് തന്നെ കാര്യമുള്ളൂന്ന്. അപ്പം അങ്ങനെ എന്തെല്ലാം ഈ ഭൂമിയിൽ കള്ളത്തരങ്ങൾ നടക്കുന്നുണ്ടല്ലേ. നമ്മുടെ തന്നെ ഒരുപാട് പൈസ ഇങ്ങനെ ഈ കള്ളത്തരത്തിൽ വീണ് അത് ഒരുപാട് പൈസ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു ഇത് കള്ളത്തരമാട്ടോ, ഇതൊന്നും വിശ്വസിക്കാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ഏ ഇല്ലില്ല ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു പരീക്ഷിച്ചോ, എനിക്ക് ചിരിയും വന്നു. പിന്നെ നമ്മൾ തക്കാളിയും ബാക്കി സാധനങ്ങളെല്ലാം ഈ ചിക്കനുള്ള ഈ സവോളയിൽ കണ്ടോ ഒരു സൈസ് ഈ പൂപ്പൽ പോലെ, അത് വളരെ അപകടകാരിയായ ഒരു സാധനം കേട്ടോ. അത് നമ്മൾ ആ സവോള തൊലി പൊളിക്കുമ്പം അതിൻ്റെ ബാക്കി ഭാഗം കൂടെ അങ്ങ് പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അത് പൊക്കോളും കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത് അരി തിളച്ചു, അല്ല വെള്ളം തിളച്ചു. അപ്പോൾ എന്നാൽ അരി കഴുകി അങ്ങ് ഇട്ടേക്കാം, അപ്പോൾ അതവിടെ കിടന്ന് വെന്തോളൂല്ലോ. അന്നേരം നമ്മുടെ ബാക്കി പണികളും അങ്ങ് നടക്കും. അത് ഒരു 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 മണിക്കൂർ ഒന്നര മണിക്കൂറത്തെ വേവുണ്ടായിരിക്കുക. എല്ലാവരും പറയും എളുപ്പത്തിന് കുക്കറി വെച്ച് വിസിലടുപ്പിച്ചെടുത്താൽ മതി. പക്ഷേ അതൊക്കെ വളരെ അൺ അൺഹെൽത്തിയാന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറില്ല. അപ്പം ഗ്യാസിൽ വെച്ചിട്ട് വേവിക്കാറാണ് പതിവ്. പിന്നെ എനിക്ക് നിലത്തിടാനൊരു ചെരുപ്പ് മേടിക്കണം. അത് ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ മറന്നുപോയി. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര കാലുവേദനയൊക്കെ വരുന്നത്. അപ്പം അതൊക്കെ നമ്മുടെ ഹെൽത്ത് നമ്മൾ തന്നെ സൂക്ഷിച്ചില്ലെങ്കിൽ ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരില്ല. എന്നെ ഞാൻ കിടന്നു പോകേണ്ടതായിരുന്നു. എനിക്ക് കുറേ അസുഖങ്ങളിങ്ങനെ ഒരുമിച്ച് വന്നത് ഞാൻ ഞാൻ കിടന്ന് പോകരുതെന്ന് എന്നെ ദൈവം രക്ഷിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം അതിന് എനിക്ക് ദൈവത്തോട് പ്രത്യേകം നന്ദിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ കടന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളാണ് കഷ്ടപ്പെടാൻ പോകുന്നത്, വേറെ ആർക്കും പ്രത്യേകിച്ച് കഷ്ടപ്പാടൊന്നും വരത്തില്ല. പിന്നെ ഞാൻ ദേ നമ്മുടെ ഈ ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പണിയാണ് വെളുത്തുള്ളിയും ഇഞ്ചി ഇതൊക്കെ ചിരണ്ടുക എന്നുള്ളത്. എന്നാലും നമ്മൾ ചെയ്യണമല്ലോ. അപ്പം അതെല്ലാം ചെയ്ത് ചിക്കൻ കറിക്ക് ഇച്ചിരി വെള്ളം കൂടിപ്പോയി. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പയ്ക്ക് ചാറ് ആക്കാനായിട്ട് കുറച്ച് വെള്ളം അധികമായി. പിന്നെ അതൊന്ന് സെറ്റാക്കണം. നമ്മൾ ഈ വീഡിയോയിൽ അത് സെറ്റാക്കുന്നത് കാണിക്കുന്നില്ല കേട്ടോ. ഇനി ഞാനതൊന്ന് കടുക് പൊട്ടിച്ച് ഒരു ഇച്ചിരി മസാലപ്പൊടിയും കൂടി ഇട്ടാലേ അത് ശരിയാവത്തുള്ളൂ. പിന്നെ അതെല്ലാം ക്ലീനാക്കി നീറ്റാക്കി എടുത്തു. എൻ്റെ കൈകൾക്കൊക്കെ നല്ല നീരുണ്ട് കേട്ടോ. നല്ല വണ്ണമാന്നൊക്കെ ഓർത്തുകൊണ്ട് ആൾക്കാരിരിക്കരുത്. കൈ നല്ല നീരാ. ആ നീരൊക്കെ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ ജോലികളെല്ലാം ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഇവിടെ അധികം കട്ടിപ്പണികളൊന്നുമില്ലല്ലോ. നമുക്ക് പിന്നെ തുണി അലക്കാൻ വാഷിംഗ് മെഷീനുണ്ട്. പിന്നെ എന്നാ ജസ്റ്റ് പെരയൊന്ന് അടിച്ച് വാരി വൃത്തിയാക്കുക. പിന്നെ മുറ്റത്ത് ഇനി കാട് നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് ആളെ വിളിച്ചത് ചെയ്യിപ്പിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പെൻഡിങ്ങിലുണ്ട്, അതെല്ലാം ചെയ്യണം.
പിന്നെ എന്താ പറയുന്നത്, പിന്നെ ഞാൻ ഇഞ്ചി ക്ലീനാക്കി എടുത്തു, സവോള എല്ലാം എല്ലാം എന്നിട്ട് സെറ്റാക്കി എല്ലാം അരിഞ്ഞ് അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ അരിഞ്ഞ് കഴിഞ്ഞ് ആ സമയം കൊണ്ട് ഞാൻ ചിക്കൻ വൃത്തിയായിട്ട് കഴുകി ഒന്ന് പുഴുങ്ങാൻ വെച്ചു. ഞാനങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. ചുമ്മാ അത് പണ്ട് മുതലേ ഞാനങ്ങനെ ഉണ്ടാക്കുന്നത്. എന്താണെന്ന് എനിക്കും പിടിയില്ല. അന്നൊന്നും സോഷ്യൽ മീഡിയയുടെ ഇതില്ലാത്തിരുന്ന ഇൻഫ്ലുവൻസ് ഇല്ലായിരുന്ന കാലത്താണ് നമ്മളുണ്ടാക്കി പരീക്ഷിച്ച് അങ്ങനെ നല്ല ടേസ്റ്റായിട്ട് തോന്നിയത് കൊണ്ട് മാത്രം നമ്മൾ ഉണ്ടാക്കിയതാട്ടോ. അങ്ങനെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലും അങ്ങനെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ആരും നിർബന്ധിക്കുന്നില്ല. ഇവിടെ വെക്കുന്ന കറികളെല്ലാം എൻ്റെ റെസിപ്പികളാണ്. ഞാനുണ്ടാക്കുന്ന പോലെ ആർക്കും ഉണ്ടാക്കാൻ താല്പര്യമില്ലായിരിക്കും. പിന്നെ നമ്മുടെ തുണി അവിടെ ഇരുന്ന് ഞാൻ കണ്ടില്ല കേട്ടോ. ഈ മേളിൽ നിന്ന് വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെ തുണിയും ഈ പാത്രം തമ്മിലിങ്ങനെ എന്താ പറയുന്നത് അടുത്തടുത്തിരിക്കുന്ന പോലെ തോന്നുന്നു കേട്ടോ. ഇച്ചിരി മാറിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ തൊലി മുഴുവൻ അങ്ങ് പൊളിച്ച് കളഞ്ഞു പുറമേത്തെ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൂപ്പൽ ഭയങ്കര അപകടകാരിയെന്ന് പറയുന്നത്. ഉണ്ടോ, നല്ലൊരു കട്ടിയുള്ളൊരു ഭാഗമുണ്ട്. അതങ്ങ് പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ആ പൂപ്പലങ്ങ് പൊക്കോളും. പിന്നെ നമ്മൾ അതെല്ലാം ഒന്ന് ക്ലീനാക്കാൻ ക്ലീനാക്കി അതിന് ശേ ക്ലീനാക്കിയില്ല കേട്ടോ, ക്ലീനാക്കണം. പിന്നെ അതിന് മുന്നേ ഞാനതൊന്ന് അരിഞ്ഞും കൂടെ വെച്ചു. തക്കാളി അരിഞ്ഞു, ബാക്കി സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചു. ഇനി അതെല്ലാം കൂടെ കൊണ്ട് പുറത്ത് കൊണ്ട് കളയണം, തൊലിയില്ല. അപ്പോൾ ഇത്ര സാധനങ്ങളാട്ടോ നമ്മൾ അരിഞ്ഞു വെച്ചത്. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും അരിഞ്ഞു വെച്ചു. സവോള കുറച്ച് കുറവായിരുന്നു എനിക്ക് തോന്നുന്നു, എന്താണെന്നറിയത്തില്ല. ഇനിയിപ്പം ഇച്ചിരി ചൂടാക്കുമ്പോൾ സവോളയും കൂടെ കുറച്ചിട്ട് വഴറ്റി ഒന്ന് ഉണ്ടാക്കണം. പിന്നെ ചായ കുടിച്ചില്ല കേട്ടോ ഇന്ന്. ഇപ്പോൾ രാവിലെ അങ്ങനെ ചായ കുടിക്കുന്നില്ല. പിന്നെ ഞാനതെല്ലാം ഒരു ഒന്ന് എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തു. ഇനി നമുക്ക് വൈകുന്നേരത്തേക്ക് വേണം നമ്മൾ തീയലുണ്ടാക്കാനായിട്ട്. ഇനി അതിനുള്ള തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഞാനും നോമന്തേട്ടനും പകുതി ഞാനും ചിരണ്ടി പകുതി നോമന്തേട്ടനും ചിരണ്ടി കേട്ടോ. പിന്നെ നമ്മുടെ മേശയൊന്ന് അടുക്കി പറക്കി ഒന്ന് വെച്ചു. നോമന്തേട്ടൻ ബ്രൂ കാപ്പി കേട്ടോ കുടിക്കുന്നത്, ഞാൻ ചായ. പിന്നെ ഇതേ ചിക്കൻ കറി വെച്ച് അടുപ്പത്ത് വെച്ച്. അപ്പോൾ ചോറും ചിക്കൻ കറിയും അവിടെ കിടന്ന് റെഡിയാക്കും. ആ സമയം കൊണ്ട് നല്ലൊരു മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഒന്നാന്തരം ഒരു മഴ പെയ്തു. പിന്നെ ഞാനവിടെ കുറച്ച് നേരം പോയി ഇരുന്നു.
ഇത് പ്ലാസ്റ്റിക് കൂടൊക്കെ വെച്ചേക്കുന്നുണ്ടോ. ഇത് ഞാൻ നനവ് പറ്റാത്ത പ്ലാസ്റ്റിക് കൂടുകളെല്ലാം ഒരു ചാക്കി കെട്ടി വൃത്തിയാക്കി ഉണക്കി വെക്കും കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക് കുപ്പികളും അങ്ങനെ ഇതൊക്കെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലെ തന്നെ ഉള്ള ആൾക്കാരല്ലേ ഇത് വന്നിട്ട് എടുക്കുന്നത്. അവരെടുക്കുമ്പോൾ അവരുടെ കയ്യിലൊക്കെ മോശമാവരുത്. അത് ഞാൻ തന്നെ എടുത്തു കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലെ വേസ്റ്റല്ല, ഞാനും കൂടെ കൂടി പറക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും മോശമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഞാനത് കളയും. അങ്ങനെ ഒരു ദിവസത്തിൻ്റെ ഏകദേശം ഒരു പകുതി അവസാനിച്ചു. ഉച്ച സമയമാവുന്നു കേട്ടോ. അപ്പം ഇനി അടുത്തത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ കപ്പ വേവിക്കണം. അപ്പം ഞാൻ സാധാരണ കപ്പ പുഴുങ്ങി ഒത്തിരി നാളായിട്ട് കപ്പ കിട്ടിയിട്ട് എനിക്ക് തോന്നുന്നൊരു ഒരു മാസം മേളിലായി തോന്നുന്നു കപ്പ തിന്നിട്ട്. അപ്പോൾ കിട്ടാനില്ലായിരുന്നു. ഇപ്പം മുതൽ വീണ്ടും വന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്കൊരു മൂന്നാല് കഷ്ണമായിട്ട് അതിനെ മുറിച്ചിട്ടാട്ടോ പൊളിക്കുന്നത്. അപ്പോൾ പൊളിക്കാൻ എളുപ്പമുണ്ട് വേഗം തന്നെ. ഇതൊക്കെ നിലത്ത് വെച്ച് ചെയ്യേണ്ട ജോലികളാണ്. അപ്പോൾ എൻ്റെ നടുവിൻ്റെ പ്രശ്നം കാരണം എനിക്ക് നില ഇങ്ങനെ കുനിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നില അങ്ങനെ ഇരിക്കാനും പറ്റില്ല ഒരുപാട് നേരം. അപ്പം ഞാനതുകൊണ്ട് ഇപ്പോൾ സ്പീഡിൽ പണിയൊക്കെ തീർത്തിട്ട് പിന്നെ വന്നിരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വേറെ ഇവിടെ ജോലികൾ ചെയ്യാൻ ആരുമില്ലല്ലോ. പിന്നെ അതെല്ലാം പൊളിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ ഇത് ഇങ്ങനെ വെട്ടുന്നത്. അല്ലാതെ ഒരു പ്രത്യേകതകളും ഇല്ല. നമ്മുടെ വീഡിയോസ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു പ്രത്യേകതകളൊന്നുമില്ല. എന്നെക്കൊണ്ട് സാധിക്കുന്നത് ഞാൻ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഇന്നത് ഇന്നതുപോലെ ചെയ്യാവുള്ളൂ എന്നൊരു നിർബന്ധമില്ലല്ലോ. ഒരു ഒരു സ്ഥലത്തും എഴുതി വെച്ചിട്ടില്ല. പിന്നെ കുറ്റം പറയുന്നവരെല്ലാ കാലത്തും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. അവരിങ്ങനെ കുറ്റം പറയട്ടെ, അത് അവരുടെ ഒരു മനസ്സുഖത്തിന് വേണ്ടിയിട്ട് അവർ കുറ്റം പറയും. നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുക, കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കുക, പറ്റുന്ന രീതിക്ക് വീട്ടുകാര്യങ്ങളെല്ലാം നോക്കി നമ്മൾ മുന്നോട്ട് ജീവിക്കുക. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറ്റം പറയുന്നവരങ്ങനെ പറയട്ടെ. അല്ല, ഇതിൻ്റെ അകത്തൊരു പോസിറ്റിവിറ്റി ഉണ്ട്, നമുക്ക് കുറ്റം ഉണ്ടല്ലോ പറയാൻ. ആ ഇടയ്ക്കൊരു സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇപ്പം നമ്മൾ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയപ്പം ഭയങ്കരമായിട്ട് പുള്ളിക്ക് ഇഷ്ടപ്പെട്ട ലക്ഷണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് എൻ്റെ കൂടെ വീഡിയോ എടുക്കാനൊക്കെ കൂടിയത്. നമ്മുടെ ആ ശ്രമം പരാജയപ്പെടില്ലെന്നുള്ളൊരു വിശ്വാസം പുള്ളിക്കും വന്നെന്ന് തോന്നുന്നു. അപ്പം ഞാനും നോമിതേട്ടനും കൂടെ കൂടിയിട്ടാട്ടോ ഈ എനിക്ക് തേങ്ങ ചിരണ്ടി തരും. പിന്നെ നല്ല മൂടാണെങ്കിൽ മാത്രം അരിയിട്ട് തരും. പിന്നെ അടിച്ചു വാരിത്തരും, പെര തുടയ്ക്കാൻ കൂടും. നല്ല സ്വഭാവമായിരിക്കണം. ഇടഞ്ഞാൽ കാട്ടുകൊമ്പനെ പോലെ ഒരു തരത്തിലും നമ്മൾ അടുക്കത്തില്ല. മേടിച്ച് തരില്ലെന്ന് ഒരു സാധനം മേടിച്ച് തരില്ലെന്ന് പറഞ്ഞാൽ പിന്നെ മേടിച്ച് തരില്ല, അത് ചോദിക്കുകയേ ചെയ്യണ്ട.
എല്ലാവരും വിചാരിച്ചു, ഓ ആ ചേട്ടൻ എന്ത് പാവം. ചേ ചേട്ടൻ പാവമൊന്നുമല്ല, ചേട്ടനൊരു മനുഷ്യനാണ്. മനുഷ്യൻ്റെ എല്ലാ ദേഷ്യവും പരിഭവവും പരാതിയും എല്ലാം ഉള്ളൊരു മനുഷ്യൻ. പിന്നെ ആരുടെയും കുറ്റം പറയാൻ പോകത്തില്ലെന്നുള്ളൊരു പോസിറ്റിവിറ്റി ഉണ്ട് പുള്ളിക്ക്. അതെന്തേലും ആട്ടെ. അപ്പം ഈ കപ്പ നമ്മുടെ ഒരു പുറത്തുനിന്നുള്ളൊരു ഫുഡാന്ന് നിങ്ങൾക്കറിയാമോ? ഏത് രാജ്യത്തിൻ്റെയാണ്? ഓ ഉറക്കപ്പറ.
ബ്രസീൽ, South America.
ബ്രസീലോ? South അമേരിക്കയുടെ ഫുഡാ? ദേശീയ ഭക്ഷണമാണോ?
അമേരിക്ക കഴിക്കുന്ന ബ്രസീല് ബ്രസീല്
ഏ ആ ഒരു രാജാവ് കൊണ്ടുവന്ന കഥ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്. ഞങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് രാജാവ്.
ബ്രസീലുണ്ട്. പിന്നെ ഈ അല്ല, ഇത് ഒറിജിനൽ ഒറിജിനലായിട്ടുള്ള നേറ്റീവ് ലാൻഡ് രാജ്യം ബ്രസീലാന്ന് തോന്നുന്നു. പിന്നെ ഈ വിയറ്റ്നാം, തായ്ലൻഡ് അങ്ങനെ സ്ഥലത്തുണ്ടെന്ന് തോന്നുന്നു.
എന്നിട്ട് ഈ ഇടുക്കിക്കാരെ മാത്രം അങ്ങോട്ട് ടാർഗറ്റ് ചെയ്യുവാണ് ആൾക്കാർ. ഇടുക്കിക്കാർക്ക് ഇതാ പറ്റത്തുള്ളൂ, ഇടുക്കിക്കാർ ഇതാ തിന്നത്തുള്ളൂ. ഹലോ, വർഷങ്ങൾക്ക് മുന്നേത്തെ ഇടുക്കിക്കാരാണ് ശരിയാ. ഞാൻ എൻ്റെ കുഞ്ഞുനാളിലൊക്കെ, അതായത് ഒരു പത്തിരുപത് വർഷം മുന്നേയൊക്കെ ഈ കപ്പയും ചേനയും കാച്ചിലൊക്കെ ആയിരിക്കും രാവിലെ നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്. ഈ ന്യൂ ജനറേഷൻ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ഒന്ന് കപ്പയും കൊണ്ട് ചെന്ന് നോക്കിക്കേ, അവർക്കതൊന്നും വേണ്ട. ഇപ്പം ഇടുക്കിയൊക്കെ പണ്ടത്തെ ഇടുക്കിയൊന്നുമല്ല, ഇപ്പം നല്ല മോഡേൺ, അതായത് ഒരുപാട് പിന്നെ പുരോഗമിച്ചു കഴിഞ്ഞു. ഇപ്പം കുഞ്ഞുങ്ങൾ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ അപ്പം, ദോശ, ഇഡ്ഡലി. എൻ്റെ ഒന്നും ചെറുപ്പത്തിൽ ഞാൻ കഴിച്ചിട്ടും കൂടി ഇല്ല ഈ കടയിൽ പോകുമ്പോൾ. അത് ദോശയൊന്നുമില്ല, അപ്പവും മാത്രം കഴിച്ചിട്ടുണ്ട്. അല്ലാതെ ദോശയൊന്നും കേട്ടുകേൾവി പോലും ഇല്ലാത്ത സാധനം പോലെയായിരുന്നു. എൻ്റെ വീട്ടിലുണ്ടാക്കാറില്ലായിരുന്നു കേട്ടോ. ഉണ്ടാക്കാവുന്ന വീടുകൾ കാണുമായിരുന്നായിരിക്കും, എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മൾ നല്ല ടേസ്റ്റ് ഉള്ളൊരു സാധനമല്ലേ കപ്പ. പിന്നെ ഇതേ കപ്പയ്ക്ക് മുളക് അരയ്ക്കാന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും. മുളക് അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് തേങ്ങയും പച്ചമുളകും കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, പിന്നെ കരിയാപ്പില ഇടാം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് മുളകരച്ച്, മുളക് അരയ്ക്കാൻ നമ്മൾ ജസ്റ്റ് ഒന്നൊരു ഒറ്റ കറക്ക് കറക്കിയാൽ മതി കേട്ടോ മിക്സിക്കകത്ത്, അല്ലെങ്കിൽ ഒരുപാട് അരഞ്ഞു പോയാൽ കൊള്ളത്തില്ല. അപ്പം നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഒരു കുക്കറിൻ്റെ അകത്താണ് വെക്കുന്നത്, പക്ഷേ വിസിലടുപ്പിക്കത്തില്ല കേട്ടോ. ഞാൻ വേറെ പാത്രമൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ആ കുക്കറിൻ്റെ അവിടെ വെച്ചെന്നുള്ളൂ. ഒരു പാത്രത്തിൽ ഒരു കലത്തിൽ നമുക്ക് വെള്ളം ഇരിക്കും, ഒരു കലത്തിൽ അരിയും ഇട്ടേക്കുന്നതുകൊണ്ട് പിന്നെ ഇനി വേറെ പാത്രം എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് കണ്ടോ ജസ്റ്റ് ഒന്ന് കറക്കിയതോളേ. വേണമെങ്കിൽ ജീരകം കൂടെ ഇടാട്ടോ, ഞാൻ ജീരകം ഇട്ട് കാണിച്ചില്ലെന്നു. പിന്നെ ഇന്ന് ഞാൻ നമ്മുടെ മീൻ മേടിക്കാൻ ചെന്നപ്പോഴത്തേക്കും ചായക്കടയിൽ നല്ല പൂരി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ആ പൂരിയും കിഴങ്ങ് കറിയും മേടിച്ചു. പിന്നെ ദേ കപ്പയും ചിക്കൻ കറിയൊക്കെ, കപ്പ വെന്ത് കിട്ടിയിട്ട് നന്നായിട്ട് വേവുന്ന കപ്പയായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ മുളകിട്ട് എല്ലാം സെറ്റാക്കി.
അങ്ങനെ ഉച്ചയ്ക്ക് നമ്മൾ കപ്പയും ചിക്കൻ കറിയായിരുന്നു. പിന്നെ കുറച്ച് ചോറും ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്കത്തെ കാര്യം കഴിഞ്ഞു. ഇനി ഈ മീനുണ്ട്, അത് നാളത്തേക്കുള്ള കേട്ടോ, ഇന്നത്തേക്ക് നമ്മളത് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഈ കപ്പ മുളകിട്ടതും ചിക്കൻ കറിയും കഴിച്ച് പിന്നെ ഞാൻ കുറേ നേരം ഇരുന്നു. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.